ഞങ്ങൾ രാവിലെ 6:30-ക്ക് Paro യിലുള്ള ഞങ്ങളെ റൂമിൽ നിന്നിറങ്ങി Tiger Nest Monastery സന്ദർശിക്കാനായിട്ട് അതിൻ്റെ ബേസിലെത്തിയിരിക്കുകയാണ്.
ചിലപ്പോ
അപ്പം എല്ലാവരും ഓരോ കുപ്പി വെള്ളം, ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഇവിടെ നിന്നൊരു വടിയൊക്കെ വാങ്ങിച്ചിട്ട് കയറാൻ പോവുകയാണ്. ഇവിടെ കയറുന്നതിന് 1000 രൂപയാണ് ഫീസ്. പിന്നെ ഒരു വാക്കിംഗ് സ്റ്റിക്കിന് വാടകയ്ക്ക് എടുക്കാം, 100 രൂപയാണ് വാക്കിംഗ് സ്റ്റിക്കിൻ്റെ റേറ്റ്. അത് തിരിച്ചു കൊടുക്കണം നമ്മൾ. അപ്പോൾ ഞങ്ങളൊരു 14 പേരാണ്, 15 പേരാണ് ഇതിലോട്ട് ഹൈക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഏകദേശം ഒരു പോയി വരാനായിട്ടൊരു 7 മണിക്കൂർ 8 മണിക്കൂർ എടുക്കുമെന്നാണ് പറയുന്നത്. വളരെ പതുക്കെ സ്ലോ ആയിട്ട് പോകുന്നതിന്. അപ്പോൾ ഞങ്ങൾ മേളിലോട്ട് കയറാനായിട്ട് പോവുകയാണ്. കയറുന്നതിനിടയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിതപ്പായിരിക്കും. നല്ല ഹൈറ്റിലുള്ള കയറ്റമാണ്. മൊണാസ്ട്രിയുടെ ആദ്യ ലുക്ക് ഇവിടെ നിന്ന് കിട്ടിയിരിക്കുകയാണ്. ആ ദൂരെ കാണുന്നതാണ് മൊണാസ്ട്രി. ഇവിടേക്കാണ് നമ്മൾ കയറി പോകേണ്ടത്. ഇപ്പം കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള സ്ഥലത്തോട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് പാറക്കെട്ടൊക്കെ ഉണ്ട്, അത് കയറിയിട്ട് വേണം പോകാനായിട്ട്. ഞങ്ങളുടെ ടീമൊക്കെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കൂടുതൽ ഉയരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ മാനേജർ പച്ചത്തുള്ളൻ ബൈജു.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ Tiger നെസ്റ്റിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹം വിജയകരമായി കയറി വന്നിരിക്കുക,
നമ്മളെ കൂടെ വന്ന സഹയാത്രികരൊക്കെ ഇങ്ങനെ മുന്നിലും പുറകിലായി കയറിക്കൊണ്ടിരിക്കുകയാണ്,
ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വടി എന്ന് പറയുന്ന സാധനം, ഈ വടി കണ്ടല്ലോ, ഈ വടി വളരെ പ്രയോജനപ്പെടുന്നുണ്ട്. അല്ലെ കൈവച്ച് തപ്പിപ്പിടിച്ച് കയറി വരേണ്ടതാണ് ഈ പാറക്കെട്ടുകൾ.
പ്രയോജനപ്പെടുന്നുണ്ട്.
അതിന് പകരം എന്തായാലും ഈ വടി തൂങ്ങി കയറാൻ പറ്റും. ഒരു
ഈ കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നു, കൊടൈക്കനാലിലെ ഗുണാക്കേവിന്റെ വേരുകൾ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ?
വേരുകൾ ഫീൽ ചെയ്യുന്നുണ്ട്.
ആ,
മേളോട്ട് മേളോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് അവൾ.
മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഒരു ചെറിയൊരു സ്തൂപം കാണുന്നുണ്ട്. ബുദ്ധമത അമ്പലങ്ങളും എല്ലാം ആയിരിക്കും. നല്ല വെള്ളം വീഴുന്നുണ്ട്. ഇവിടെ വേണമെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകാനൊക്കെ നല്ല സ്ഥലമുണ്ട്. ഇവിടെ കുറച്ച് പാത്തിയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ തൊട്ട് മൊത്തത്തിൽ അങ്ങനെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല, പക്ഷെ ഇവിടെ അങ്ങനെ ഉണ്ട് കുറച്ച് സ്ഥലത്തേക്ക്.
ഒന്നുമില്ല, നല്ല സുഖമാണല്ലോ.
കഴുതകളുടെ ഇടയിൽ കൂടെ മനുഷ്യരായ ഞങ്ങൾ കുറച്ച് പേരിങ്ങനെ നടന്നു നീങ്ങുകയാണ്. ഇവിടെ നിന്നാണ് കയറി വന്നത്. കുറേ ഹൈറ്റ് കയറിയിട്ടുണ്ട് ഇപ്പോൾ എന്തായാലും.
കേൾക്കുന്നുണ്ടോ?
ഇവിടെയൊക്കെ സ്റ്റെപ്പ് കണക്ക് തടിയൊക്കെ വെച്ച് അഗാധമായ കൊക്കയാണ് അങ്ങോട്ട്. ഈ പാത്തിൽ കൂടെ പോകണം. കുതിരയും മനുഷ്യനും എല്ലാവരും ഇതേ വഴി കൂടെ പോയേ പറ്റൂ. എനിക്ക് തോന്നുന്നു കുതിര പോകുന്നതിനേക്കാളും സ്പീഡിൽ നമ്മൾ പോകുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ കുതിരയേക്കാളും സ്പീഡുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പൈൻ ഫോറസ്റ്റ് അഗാധമായ ഗർത്തമാണ്. ഇത് കയറി വന്നപ്പം
ഈ വെയിലത്തത് പെട്ടെന്ന് മൂവ് ചെയ്യും, തണലത്ത് കിട്ടുമ്പോ.
ഇവിടെ നല്ല വെയിലായിട്ടുണ്ട്. എന്നാലും മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് കയറിപ്പോകാം. ഇതുവരെ ആർക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, കതപ്പൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും കയറിക്കൊണ്ടിരിക്കുക.
കാല് വെക്കുന്ന എഫക്ട് കുറഞ്ഞു കിട്ടും.
ഈ ഒരു ഹൈറ്റ് കയറി വന്നപ്പോൾ ചെറുതായിട്ട് കതച്ചു. കതച്ചപ്പോൾ ഞാൻ നിന്നിരിക്കുകയാണ്. നിന്ന് ഒരു ഫോട്ടോ എടുത്തപ്പോഴത്തേക്ക് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം സംസാരിക്കുമ്പോൾ നല്ല കതപ്പുണ്ട്. അപ്പം നല്ല ഹൈറ്റിലോട്ട് കയറി അടവാണ്. Paro വാലിയുടെ ഒരു ഏരിയൽ വ്യൂ ആണ്. നമ്മൾ പോകുന്ന വഴിക്കെടുക്കുകയാണ്. നല്ല കുറേ വ്യൂ പോയിൻറ്റ്സ് അവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത് Paro വാലി കാണാനുള്ള. നമ്മളെ ഗൈഡ് ഇടതുവശത്ത്, എൻ്റെ ഇടതുവശത്ത്, വലതുവശത്ത് രാംജി. അദ്ദേഹം ലക്ഷദ്വീപ് പാക്കേജിൻ്റെ ഒരു അഗ്രഗണ്യനാണ്. അതേപോലെ നേപ്പാൾ പാക്കേജിൻ്റെ ഒരു അഗ്രഗണ്യനാണ്.
എടുക്കേണ്ടി വന്നിട്ടില്ല ഇനി.
എന്ന് പറഞ്ഞില്ല. തിരിച്ചിടുമ്പോൾ കഴിച്ച് കഴിച്ചങ്ങ് പോകാം സാറേ.
ആ അല്ല, ഇവർ പറഞ്ഞു പേടിപ്പിച്ച് കാണുമ്പോൾ ഞാൻ ഭയങ്കര ഇതായിരിക്കും എന്ന് വിചാരിച്ചു.
നല്ലൊരു വ്യൂ ഉണ്ട് ഇവിടുന്ന്.
നോക്കുമ്പോൾ ഇത് നല്ല വഴി, ഒരു കുഴപ്പം.
നല്ല ഹൈറ്റ് കയറി ഞങ്ങളെ ടീമാണ് വരുന്നത്. ഒന്ന് സൂം ചെയ്തെടുത്ത് നോക്കാം അവരെ. മെല്ലെ മെല്ലെ കയറി വരികയാണ്.
इसका नाम क्या बोले?
അതാണ് സ്റ്റൈൽ.
दार्जू।
കിസ്കാ നാം? ബൈജു.
ബൈജു, ബൈജു, പച്ചത്തുള്ളൻ ബൈജു,
ബൈജു.
बाइजू ने ऑर्गेनाइज किया,
പച്ചത്തുള്ളൻ.
हाँ Baiju
ആ yes yes yes, our manager Baiju.
Manager Baiju.
Tour manager Baiju.
ആ Kerala, Kerala
वो है ना, वो कभी भी अभी जो कपड़ा पहना है ना हरा रंग का, मतलब ये नेचर के साथ रहता है, ग्रीन, वही ड्रेस पहनता है कभी भी।
ഗ്രീൻ ഗ്രീൻ. നാലെന്ന ഭാഗം കയറി കാണും. കയറിയപ്പോൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ളൊരു സ്ഥലം ദൃശ്യമായി. അവിടെ കുറച്ച് ബെഞ്ചും ഒക്കെ ഇട്ടിട്ടുണ്ട്. മരത്തിലുള്ള ഒരു ഡെസ്ക് എല്ലാം മരത്തിൽ പണിഞ്ഞതാണ്. അവിടെ ആൾക്കാർക്ക് വിശ്രമിക്കാനും ഇരിക്കാനും ഒക്കെ ആയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് ഞങ്ങളുടെ പ്ലാൻ. ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് മുന്നോട്ട് കയറി. ഇവിടെ ഒരു വലിയ വ്യൂ ഉണ്ട്. നല്ല കയറ്റം കയറണം.
वो मतलब नहीं हटा।
ആ നീക്കോ, നമ്മളിങ്ങനെ പതുക്കെ വീഡിയോ ഒക്കെ എടുത്തെടുത്ത് വരാം. നല്ല ഇത്രയും കയറ്റം കയറി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇതേപോലെ കയറ്റം തന്നെ മേളിലോട്ടും. കയറ്റങ്ങൾ അവസാനിക്കുന്നില്ല. ഒരു വ്യൂ പോയിന്റിലെത്തി. Paro വാലിയുടെ സൂം ചെയ്താൽ കറക്റ്റായിട്ട് കാണാം. ഇതാണ് ആ വാലി വ്യൂ. ഞാൻ കയറ്റം കയറാൻ നോക്കിയാണ് ഞാൻ. കൂടെ ഹൈറ്റിൽ കയറിയപ്പോൾ കുറച്ചും കൂടെ നല്ലൊരു വ്യൂ കിട്ടിയിട്ടുണ്ട്. ഈ കയറ്റം കയറിയാണ് വന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് വീണ്ടും നല്ലൊരു വ്യൂ പോയിൻറ്റ്. മേളിൽ കയറുന്നതനുസരിച്ച് വ്യൂസ് ഇങ്ങനെ മാറി മാറി കുറേ കൂടെ ക്ലിയർ വ്യൂസ് കിട്ടും. ഇനിയും കുറേ കൂടെ മേളിലോട്ട് കയറാനുണ്ട്. അതിലെ കൂടെ കയറി മേളിലോട്ട് പോകണം. അപ്പോൾ കുറേ കൂടെ നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട് വാലിയുടെ.
नेपाल में एक जगह है, कालिन चौक नाम है, कालिन चौक।
कलिन चौक।
वो वहाँ से 35 किलोमीटर आगे चाइना बॉर्डर है, 35 किलोमीटर आगे।
ओ।
तो वहाँ -6 डिग्री
കുറേ കൂടെ പൊക്കത്തിൽ കയറി ഞങ്ങൾ
ठंड सर्दी, -6, 0 से नीचे -6 था।
ഇനി അങ്ങോട്ട് ആ റോട്ടിലോട്ട് നടക്കണം.
हम
അപ്പം ഇനി ഒരു 15 മിനിറ്റ് കൂടെ ഉണ്ടെന്ന് പറയുന്നു അവിടെ ഒരു കോഫി ഷോപ്പിലെത്താനായിട്ട്. അപ്പം ഏകദേശം പകുതി ഡിസ്റ്റൻസ് കഴിയും. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട്. ചെറിയ വഴി കൂടെയാണ് നടക്കുന്നത്. കുത്തനെയുള്ള താഴ്ചയാണ്. ഇതൊരു വ്യൂ പോയിൻ്റാണ്. നല്ലൊരു കയറ്റം കയറിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കയറി വരുന്നൊരു ഇതൊക്കെ വേണ്ടേ?
പിന്നെ
ഈ ഒരു നല്ലൊരു കയറ്റം കയറണം.
രാവിലെ എഴുന്നേറ്റ് ആദ്യം 2 ഗ്ലാസ് വെള്ളം, പിന്നെ ഒരു കാപ്പി, ബ്രേക്ക്ഫാസ്റ്റ് 5 ഗ്ലാസ് വെള്ളം.
ഞങ്ങൾ ഏകദേശം പകുതി കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ടാക്സാങ് മൊണാസ്ട്രിയുടെ
ആര്യാ അച്ഛനാ ഇവിടെ കീടന്നാ കിട്ടുവാ?
ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഹൈറ്റിലാണ് ഇനി കയറേണ്ടത്. ഇതാണ് Taksang Monastery അല്ലെങ്കിൽ Tiger Nest Monastery.
ഞാനിപ്പം ബസ് കയറിയാണ് നടക്കണ്ട. പക്ഷെ ഇത് കിട്ടൂല കേട്ടോ, അൾട്രാ വൈഡിൽ എടുക്കേണ്ടി വരും പിന്നെ.
ഓക്കെ, ഇവിടെ നോക്കിയപ്പോൾ Taksang Monastery വ്യൂ പോയിൻ്റാണിത്. Taksang Monastery വ്യൂ പോയിൻറ്റ് ആ കാണുന്നതാണ് മൊണാസ്ട്രി.
ഇവിടെ തണുത്ത വെള്ളം മുഖം കഴുകിക്കോളുണ്ട് കേട്ടോ.
ഇതാണ് ഇതൊരു നല്ല വ്യൂ ആയിട്ട്. അത്രയും സ്ഥലം വരെ നമ്മളിനി പോകണം.
വാ എടുക്കണ എന്റെ പറഞ്ഞേ കുന്നോട്ട് പത്ത് കേട്ടോ.
സ്റ്റെപ്പൊക്കെ കയറി മേലോട്ട് വരികയാണ്. ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, ഇച്ചിരി കുടിവെള്ളമൊക്കെ ഉണ്ട് ഇവിടെ. ഇനി ഇങ്ങോട്ടും വീണ്ടും മേലോട്ട് കയറണം. ഏകദേശം പകുതി കയറി കഴിഞ്ഞു നമ്മൾ. കയറ്റം കയറി ഒരു സമതല പ്രദേശത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് കഫറ്റീരിയ ഉള്ളത്. ആ കാണുന്നതാണ് കഫറ്റീരിയ. അവിടെ നമുക്ക് Taksang Monastery ദൃശ്യമാവും. ഓക്കെ, ഇതാണ്. കുറച്ചും കൂടെ ഇവിടം വരെ കുതിര വരത്തുള്ളൂ. ഇതിന് ശേഷം നടന്ന് തന്നെ പോകണം എല്ലാവരും. ഇതൊരു നല്ലൊരു വ്യൂ പോയിൻ്റാണ്. കൃഷിസ്ഥലങ്ങൾ കാണാം നമുക്കിവിടെ നിന്ന്. അവിടുത്തെ ഇവിടെയും താഴെ വരെയുള്ള വീടുകളൊക്കെ നമുക്ക് കാണാം. ഇതാണ് Taksang Monastery ഗേറ്റ്. Taksang മൊണാസ്ട്രിയിൽ വരുന്ന ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള പേഴ്സണാണിത്. Youngest person gate. ഇവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കഫേറ്റീരിയയിലെത്താം.
ആ നിങ്ങളെ പോലെ ട്രിപ്പ് വരണം.
ഇതാണ് കുതിര പോയിൻറ്റ്, കുതിര ബേസ് പോയിൻറ്റ്.
ഞങ്ങൾ 25 പേര്, 25 മെമ്പേഴ്സ്.
അങ്ങനെ താങ്സാങ് കഫേ അതിലോട്ട് പ്രവേശിക്കുകയാണ്. ഇത് വഴി ചിലപ്പോൾ ഇതായിരിക്കും തോന്നുന്നു കഫേന്ന്. ഇവിടെ ചായ കുടിക്കാനായിട്ട് ആണ് കഫേയിലോട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ യാത്ര ബേസ് പോയിന്റിൽ നിന്നും യാത്ര തുടങ്ങിയിട്ട് ഏകദേശം 1.5 മണിക്കൂറായി. ഒരു ചായ കുടിക്കാം. ചായ കുടിക്കണ്ടേ? വേണ്ട. ചായ കുടിക്കാൻ വേണ്ടെങ്കിൽ മാത്രം അങ്ങോട്ട് പോയാൽ മതി എന്നാണ് പറയുന്നത്. അങ്ങോട്ടാണ് കഫേറ്റേരിയ, നമുക്ക് മേളിലോട്ടാണ് പോകേണ്ടത്. നൈസ് ടീ കോഫി കിട്ടുമെന്നാണ് പറയുന്നത് ഗൈഡ്. ഒന്ന് നോക്കാം. എന്തായാലും 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് കഫേറ്റേരിയ വരെ എത്താൻ പറ്റി. അത് നല്ല റെക്കോർഡ് തന്നെയാണ്. കഫേറ്റേരിയ അടുത്തുള്ളൊരു വ്യൂ പോയിൻ്റാണ്. അപ്പോൾ ഞങ്ങൾ കഫേറ്റേരിയയിലെത്തി. ഏകദേശം 1.5 മണിക്കൂർ നടത്തത്തിനൊടുവിൽ ഇത് ഏകദേശം പകുതി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. 1.5 മണിക്കൂർ കൊണ്ട് പകുതി കഴിഞ്ഞു. ഇനി ഇത്രയും ആയാസം ഉണ്ടാവുമെന്ന് അറിയത്തില്ല, പോയി നോക്കിയാൽ അറിയാൻ പറ്റൂ. കഫറ്റേരിയ ഉണ്ട്, ഇവിടെ ഇരുന്ന് നമുക്ക് കഴിക്കാം. ചായ കുടിക്കാൻ നല്ല ചൂട് ചായ കിട്ടുമെന്നാണ് പറയുന്നത്. അത് കഴിച്ചിട്ട് വീണ്ടും കുറച്ച് നേരം ശ്രമിച്ചിട്ട് ഇവിടെ നിന്നാൽ Taksang Monastery നന്നായിട്ട് കാണാം. കഫേയിലിരുന്ന national dress for hire, national ഡ്രസ്സൊക്കെ കിട്ടും നമുക്ക് കയറാം അവിടുത്തെ. നാഷണൽ ഡ്രസ് ഫോർ ഹയർ എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊരു വ്യൂ പോയിൻ്റാണ്. ഇതാണ് മൊണാസ്ട്രി. മൊണാസ്ട്രിയുടെ വ്യൂ എടുത്തിരിക്കുന്നത് കഫേയുടെ മുമ്പിൽ നിന്നാണ്. ഒറ്റ കഫേയുള്ളൂ വരുന്ന വഴിക്ക്. നല്ല ശബരിമല പോലുള്ള കടകളൊന്നുമില്ല. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. അതുകൊണ്ടാണ്. അകത്ത് കയറി ഒരു ബ്ലാക്ക് കോഫി കുടിക്കാൻ തീരുമാനിച്ചു. പിന്നെ ബ്ലാക്ക് കോഫിയൊക്കെ ഓർഡർ ചെയ്ത് ബ്ലാക്ക് കോഫിക്ക് 60 രൂപയാണ് റേറ്റ്. എൻ്റെ ബ്ലാക്ക് കോഫിയാണ്. ഇവിടെ വാഷ്റൂമൊക്കെ ഉണ്ട്, നമുക്ക് യൂസ് ചെയ്യാം. ഇവിടെ ബുഫേയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റുമൊക്കെ കഴിക്കാം നമുക്ക്. 9:20 കഫറ്റീരിയയിൽ നിന്ന് മൂവ് ചെയ്തു. കഫറ്റീരിയയിൽ നല്ലൊരു കയറ്റം കയറി ഇവിടെ എത്തി. ഇവിടെ നല്ലൊരു വ്യൂ പോയിൻ്റാണ്, വാലി വ്യൂ ഉണ്ട്.
അത് ഇതിലും വരാം അതിലും വരാം, നിങ്ങൾക്ക് ഏതാ സൗകര്യം അതിലേ കയറിക്കോ. പൊടീനെടുത്ത് നോക്കി ഇനി ഞാൻ
ഇവിടെ കുറേ കൂടെ നമ്മൾ കയറി കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് അടുത്തൊരു വ്യൂ ആണ് മൊണാസ്ട്രിയുടെ. ഒരു സൈഡ് വ്യൂ ആണ് ഇതെല്ലാം, ഫ്രണ്ട് വ്യൂ എത്തിയിട്ടില്ല. ഈ ഹൈറ്റ് വരെ കയറിയിട്ടുണ്ട്.
<laughs> Exactly. So angry.
ഓ, ഇങ്ങനെ കയറി പോകുന്ന നല്ല രസമുണ്ട്. ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് വളഞ്ഞ് തിരിഞ്ഞ് കയറി പോകുന്നതാണ്.
Oh, activity resumes.
ഇത് നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ കയറി പോകുന്നതാണ്.
കയ്യിൽ വെച്ചിട്ട് കാര്യമില്ല.
ഞങ്ങൾ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഇന്നെന്ന് വെച്ചാൽ വെറുതെ ഇങ്ങനെ ചവിച്ചോണ്ട് ചവിച്ചോണ്ട്
ഇപ്പോൾ എല്ലാവരും പല വഴിക്കാണ്, മറ്റെല്ലാവരും ഏകദേശം ഒരു വഴിക്ക് വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പം പല വഴിക്കായി പോയി.
അതുകൊണ്ടെന്താ വേറെ ഒന്നും കഴിച്ചില്ല.
ഇവിടെ കുറേ സ്റ്റെപ്പ് കയറി പോകണം.
ഇങ്ങനത്തെ കുറേ സ്റ്റെപ്പ് ഉണ്ട്.
ഇവിടുന്ന് Taksang Monastery കാണാം, മരങ്ങൾ മറയുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു സെയിം ഹൈറ്റിലാണ് കാണുന്നത്. അപ്പോൾ ഇനി പോകണമെങ്കിൽ എനിക്കൊന്ന് ഇറക്കം ഇറങ്ങി വീണ്ടും കയറേണ്ടി വരും. ഇവിടെ എല്ലാവരും വിശ്രമിക്കുന്നൊരു സ്ഥലമാണ്. ബെഞ്ചൊക്കെ ഉണ്ട്. ഇതിലൊക്കെ നേരെ പോകണം. കാണുന്നുണ്ട്, പക്ഷേ താങ്സാങ്ങിന്റെ ബോർഡ് കാണുന്നുണ്ട്. ഈ ഭാഗത്തേക്കാണ് പോകേണ്ടത്. താഴോട്ട്. ഇനിയിപ്പോൾ ഏകദേശം നമ്മൾ അതേ ഹൈറ്റിലെത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് താഴോട്ട് ഇറങ്ങിയിട്ട് മേലോട്ട് കയറേണ്ടി വരും. വീണ്ടും വീണ്ടും മേലോട്ട് കയറിക്കൊണ്ടിരിക്കുക. അവിടെ കുറച്ച് വെള്ളം പിടിക്കാനുള്ള നാച്ചുറലായിട്ടുള്ള വെള്ളം, മലയിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന വെള്ളം, കുടിവെള്ളമാണ് ശേഖരിച്ചുകൊണ്ടിരിക്കുക ആൾക്കാർ. ഇവിടെ ആൾക്കാരൊക്കെ വിശ്രമിച്ച് മേളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം എനിക്കൊന്ന് എത്താറായെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇതിലേക്കൊരു ഷോർട്ട് കട്ട് എടുത്ത്, ഇച്ചിരി നല്ല ഹൈക്കാണ്. നേരെ റോഡ് അതാണ്. നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോൾ കുറേ കൊച്ചു കൊച്ചു ബിൽഡിങ്ങുകൾ കാണാൻ പറ്റും. Taksang മൊണാസ്ട്രിയേക്കാളും ഹൈറ്റിലാണ് കാണുന്നത്. എനിക്കൊന്ന് അത് ഈ ബിൽഡിങ്ങുകളാണ്, ഈ ബിൽഡിങ്ങാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു Taksang മൊണാസ്ട്രിയേക്കാളും ഹൈറ്റിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് താഴോട്ടിറങ്ങേണ്ടി വരും എന്നാണ് തോന്നുന്നത്. ഇനിയും കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. സായ സ്ഥലം കാണുന്നുണ്ട്. ഏകദേശം സമതലമാണത്. നിരപ്പായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആശ്വാസം അല്ലേ? ഇടക്കാലാശ്വാസം.
ഇടയ്ക്ക് ആശ്വാസം കിട്ടിയ ക്ഷാമബത്ത അനുവദിച്ചിരിക്കുകയാണ്. പെൻഷൻ പ്രായമെല്ലാം കൂട്ടിയാ സാറേ? കേരളത്തിൽ പെൻഷൻ പ്രായമെല്ലാം കൂട്ടിയാ? ഒരു അറിവുമില്ലല്ലോ. കൂട്ടുന്നതായിട്ട് എന്തൊരു ബഹളമായിരുന്നു. Taksang Monastery ഇവിടെ നിന്ന് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇവിടെ നിന്ന് കാണുന്നില്ല. ഇവിടെ ഒരു ബിൽഡിങ്ങൊക്കെ ഉണ്ട്. അത് താഴെ നോക്കുമ്പോൾ കാണുന്ന ബിൽഡിങ്ങാണ്. ഇവിടെ ആൾക്കാർക്ക് വിശ്രമിക്കാനൊക്കെ സ്ഥലമുണ്ട്. India
India, Kerala.
Kerala, India, Kerala.
K Trashigang, Bhutan.
പോട്ടെ.
Trashigang.
ഇറക്കിറങ്ങപ്പോൾ ഒന്ന് ചർക്കുകയും ചെയ്തു. തന്നെ സാധ്യതയുണ്ട്. നല്ല ഒക്കെയാണ്. നമ്മുടെ ആൾക്കാരൊന്നും കാണുന്നില്ല. ഞങ്ങൾ രണ്ടുപേരാണ് ഇപ്പോൾ ഏറ്റവും മുമ്പിലെന്ന് എനിക്ക് തോന്നുന്നു.
വാലി വ്യൂ ആണ്. ഓ, ഇവിടെ നിന്ന് Taksang മൊണാസ്ട്രിയുടെ ഒരു നല്ല വ്യൂ കിട്ടും. ഇവിടെ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ് ഇനി പോകേണ്ടത്. അതാണ് Taksang Monastery. അവിടെയാണ് നമുക്കിനി പോകേണ്ടത്.
ഇത് നമ്മൾ പോയിട്ട് അതിനിപ്പല്ല, അതിന് മുകളിലില്ല.
ആ, അവിടെയാണ് പോകേണ്ടത്. അപ്പോൾ നല്ല സ്റ്റെപ്പിനി ഇറങ്ങാനുണ്ട്. അതിന് വെള്ളോട്ടില്ല. അതാണ് പീക്ക് എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ ഒരു ചെറിയൊരു ബിൽഡിങ്ങൊക്കെ കാണുന്നുണ്ട്.
Can you take a picture? Oh yes, thank you so much.
ഇവിടെ നിന്ന് നല്ല ഇറക്കമാണ്. നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോ നമുക്ക് ഗ്രൂപ്പായിട്ട് എടുക്കാം. ഇവിടെ നിന്ന് നല്ല ഇറക്കം ഇറങ്ങിയിട്ട് വേണം തിരിച്ചിടെ പറക്കാം.
പോയി വരുമ്പോഴാ
എല്ലാവരും ഇപ്പോൾ വരാൻ കുറേ താമസിക്കത്തില്ല. നമുക്കങ്ങനെയല്ല.
നമ്മ അങ്ങോട്ട് പോകാം അല്ലേ?
നമ്മളവിടെ ചെന്നാലില്ല പൈസ കൊടുത്ത് കയറണ്ടേ?
ഏത് അവൻ കയറി ആദ്യം.
ലാഭം വന്നാലേ കയറാൻ പറ്റൂ. ഗൈഡൻ അവിടെയാണ് ചെന്ന് നിൽക്കാം. നമുക്ക് തണുപ്പാണ്. ഇനി നമ്മൾ താഴോട്ടിറങ്ങിയാണ്. മൊണാസ്ട്രിയുടെ നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് കുറേ നടക്കാനുണ്ട്. ഇവിടെ സ്റ്റെപ്പ് ഒരുക്കിയിട്ടുണ്ട്. എല്ലാം അങ്ങനെ സ്റ്റെപ്പ് ഉണ്ടാവും. ഈ സ്റ്റെപ്പ് നല്ല സ്റ്റെപ്പാണ്. നല്ല ഇറക്കം ഇറങ്ങി വരണം. അപ്പം നല്ല ഹൈറ്റിൽ കയറിയിട്ടാണ് നമ്മൾ താഴോട്ടിറങ്ങുന്നത്. ഇപ്പം താഴോട്ടിറങ്ങിയിട്ട് ആ ഹൈറ്റ് ഇപ്പോഴും മൊണാസ്ട്രി ഇപ്പം നമ്മളെ താഴെയാണ്. ഇവിടെ Taksang മൊണാസ്ട്രിയുടെ ഒരു അസാധ്യ വ്യൂ ആണ്. ആ ക്ലിഫിലാണ് നിൽക്കുന്നത്. എങ്ങനെ ഇത് പണിഞ്ഞെടുത്തെന്നുള്ള അത്ഭുതം തന്നെയാണ്. പത്മസംഭവൻ ഇവിടെ 3 മാസം തപസ്സിരുന്നിട്ടുണ്ടെന്നാണ് വിശ്വാസം. അദ്ദേഹം ഒരു ടൈഗറിൻ്റെ പുറത്ത് കയറിയിട്ടാണ് ഇവിടെ എത്തിയത് എന്നും മറ്റൊരു വിശ്വാസമുണ്ട്. ഇവിടത്തുള്ള കുറേ ദുഷ്ടാത്മാക്കളെയും പിശാചുക്കളെയൊക്കെ അമർച്ച ചെയ്തിട്ട് ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം സ്വൈരമാക്കിയതിന് ശേഷമാണിത് പണിയെഴുപ്പിച്ചെന്നാണ് വിശ്വാസം. ഇതിൻ്റെ താഴ്വര കാണാം. താഴ്വരയുടെ വ്യസ ദ്വീപാണ് ഉണ്ടോ കാണുന്നത്. Paro താഴ്വരയാണ്.
हाँ अरे तो मैं जाऊँ ना, अगर मैं अभी से।
ഈ മൊണാസ്ട്രി നമ്മൾ വിചാരിച്ച് കാണാൻ കാഴ്ച കണ്ടപ്പോൾ വിചാരിച്ചതോടെ കഴിഞ്ഞു മൊണാസ്ട്രിയിലെത്തിയെന്നാണ് വിചാരിച്ചത്. ഇനിയും കുറേ നടക്കാനുണ്ട്. നല്ല കുത്തനെയുള്ള ഇറക്കം ഇറങ്ങണം. ഈ ഇതിനൊക്കെ സ്റ്റെപ്പുണ്ട്. ഇത് കുത്തനെയുള്ള ഇറക്കമാണ്. ഇറക്കേണ്ടി വേണം നമ്മൾ വീണ്ടും കയറ്റം കയറിയിട്ട് ഈ മൊണാസ്ട്രിയിലോട്ട് എത്താനായിട്ട്. ആ കയറ്റം കയറി വരുന്നുണ്ടില്ലേ, അങ്ങനെ ഇറങ്ങി അങ്ങ് പോകണം. നല്ല ആ മലയിടുക്കിലോട്ട് ഇറങ്ങിപ്പോവും. ആ മലയിടുക്കിലോട്ട് ഇറങ്ങിപ്പോയിട്ട് വേണം ഇത് കയറി വരാനായിട്ട്.
ആ ഹൈറ്റിൽ നിന്നാണ് ഞങ്ങളൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് അവിടെ വെച്ചാണ് 10:22 നമ്മൾ 3 മണിക്കൂർ കൊണ്ട് എത്തിയെന്നൊക്കെ പറഞ്ഞത്. സാധാരണ ഒരു പഴഞ്ചൊല്ലുണ്ട്, കടിച്ചതിനേക്കാൾ വലുതാണ് അളയിലുള്ളതെന്ന് പറഞ്ഞിട്ട്. അതേ പഴഞ്ചൊല്ലാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. ഇതിലെ കൂടെയൊക്കെ ഇതൊരു വ്യൂ പോയിൻ്റ് വരെയാണ്. അങ്ങ് നേരെ ഇറങ്ങിപ്പോയി ഈ പാറയുടെ അങ്ങ് താഴ്വാരം വരെ പോയിട്ട് വേണം മേളിലോട്ട് വീണ്ടും കയറാനായിട്ട്. ഇനി ഒരു 10-15 മിനിറ്റും കൂടെ സമയം ഇനി എടുക്കും പിന്നെ മേളിൽ കയറാനായിട്ട്. ലുക്ക് എടുത്തേക്കാം, കരുതി അകത്ത് കയറി മൊണാസ്ട്രി ഒന്നും എടുക്കാൻ നമുക്ക് പറ്റത്തില്ല. ആൾക്കാരൊക്കെ കയറി പോകുന്ന കാണാം നമുക്ക് മൊണാസ്ട്രിയിലേക്ക്. ഇവിടെ നിന്നേ എടുക്കാൻ പറ്റുമോ അത്? ഒരു 3 നില കെട്ടിടമാണ് അവിടെ കാണുന്നത്. ഇതിൻ്റെ ടോപ്പെന്ന് പറയുന്നത് ഏകദേശം 10,000 അടി ഉയരത്തിലാണ്. ചേർന്ന ക്ലിഫിനോട് ചേർന്നാണ് നിൽക്കുന്നത്. പിന്നെ അങ്ങ് കൊക്കയാണ് അങ്ങോട്ട്. ഇതാണ് എൻ്റെ ക്ലോസപ്പ്. ഇനി താഴോട്ടിറങ്ങി പോയിട്ട് മൊണാസ്ട്രിയിൽ കയറാനായിട്ട് നോക്കാം. ഈ സ്റ്റെപ്പ് ഇറങ്ങി അവിടെ നിന്ന് അവിടെ ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. ആ വഴിയിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. ആ സ്റ്റെപ്പ് വീണ്ടും കയറണം നമ്മൾ. എന്തായാലും സ്റ്റെപ്പുണ്ട്, വഴി നല്ലതായിരിക്കും. എന്നിട്ട് അങ്ങോട്ട് കയറണം. ആൾക്കാർ കയറി പോകുന്നുണ്ടോ, അങ്ങോട്ടാണ് കയറി പോകേണ്ടത്. ബ്രിഡ്ജ് കാണുന്നുണ്ട്. ബ്രിഡ്ജെന്ന് പറഞ്ഞാൽ വെള്ളം ഒഴുകിപ്പോകാനായിട്ടാണ് അത് ബ്രിഡ്ജാക്കി ഇട്ടേക്കുന്നത്. അതായത് ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മളിവിടെ നനഞ്ഞ് കുളിച്ചു പോനെ. കൊക്കണ്ടോ, അവിടെ നിന്ന് കയറി നോക്കാൻ പറ്റത്തില്ല. ഉരൽക്കുഴി വെള്ളച്ചാട്ടം അത് തന്നെ നമ്മുടെ കക്കയത്ത് അതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഉരൽക്കുഴി വെള്ളച്ചാട്ടത്തിനാണ് കണ്ടിപ്പം കണ്ടിട്ട്. അപ്പോൾ ഇവിടെ ഒരു ബ്രിഡ്ജുണ്ട്. ആ ബ്രിഡ്ജിൽ കെട്ടിയേക്കുന്ന തന്നെ ഈ വെള്ളച്ചാട്ടത്തിൽ കൂടെയുള്ള വെള്ളം ഒഴുകിപ്പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല ഹൈറ്റിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. അതായത് നല്ല മഴക്കാല സമയത്താണെങ്കിൽ ഈ സ്ഥലത്തൂടെ നടക്കുകയാണെങ്കിൽ നമ്മൾ ഫുള്ള് നനയും. ഇപ്പോൾ നല്ല ചെറുതായിട്ടാണ് വെള്ളം വരുന്നത്. പക്ഷേ ഇവിടെ ഇറങ്ങി കുളിക്കാൻ പറ്റുമോ അറിയത്തില്ല. ഈ Taksang Monastery കണ്ടതിന് ശേഷം ഇവിടെ ഒരു കുളിയും പാസ്സാക്കിയിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നല്ലൊരു എനർജി നമുക്ക് കിട്ടുമെന്നാണ് എൻ്റെ ഒരു ഊഹം.
ശരിയാണോന്നറിയത്തില്ല. ഇനി കുറച്ച് ഹൈക്കിങ് കൂടെ ഉണ്ട്. അത് സ്റ്റെപ്പാണ്. സ്റ്റെപ്പിൽ കൂടെ ഹൈക്ക് ചെയ്ത് വേണം മൊണാസ്ട്രി കയറണം. മൊണാസ്ട്രിയുടെ നല്ല വ്യൂ ഒക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞതാണ്. അതാണ് അതിൻ്റെ ഗേറ്റ്, മൊണാസ്ട്രിയുടെ കയറുന്നതിനുള്ള ഗേറ്റ്. അവിടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാനായിട്ട്. 1000 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ്. 100 രൂപ ഈ വടിക്കുള്ള റേറ്റ്. ഈ വടിയെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വടിയാണ്. നമ്മൾ ചെറുതായിട്ടൊന്നും കണക്കാക്കരുത്, 100 രൂപ. അല്ലേ? ഇതിൻ്റെ ഭയങ്കരമായ യൂസ്ഫുള്ളായിരുന്നു ഈ വടി കൊണ്ട്. നല്ല സുഖമായിട്ട് നടന്നു വന്ന് നമ്മളെ ജനാർദ്ദനൻ ചില ഒരു മാതാർമത്തയിൽ പറയുന്ന കണക്ക് നീ പൊന്നപ്പനല്ലടാ, അല്ല തങ്കപ്പനല്ലടാ പൊന്നപ്പനാന്ന് പറയണമെന്ന് തോന്നുന്നുണ്ട് നമുക്ക് ഈ വടിയെ കാണുമ്പോൾ. ഈ വെള്ളച്ചാട്ടം Tiger Nest മൊണാസ്ട്രിക്ക് അടുത്തുള്ള പാറ ഇടുക്കിയിൽ കൂടെ വരുന്നൊരു വെള്ളച്ചാട്ടമാണ്. വെള്ളം ഇങ്ങനെ ചാടി ഇതാ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇതിലേക്കൂടെ ഒഴുകി അതിൻ്റെ മേളിൽ കൂടെ നമുക്ക് നിൽക്കാനായിട്ട് ഒരു ബ്രിഡ്ജ് പണിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒഴുകി പോകുന്ന നോക്കിക്കണം എത്രമാത്രം താഴത്തിലേക്കാണെന്ന്. അതാണ്ട് ഇത് ഒഴുകി ആ കൊക്കയിലോട്ടാണ് പോകുന്നത്. എന്നിട്ട് ഈ മലയെടുക്കണ്ട മല എന്തുമാത്രം ഹൈറ്റിലാണ്. രസാദിയ കാഴ്ചയാണത് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ഒരു തവണയെങ്കിലും Tiger Nest Monastery സന്ദർശിക്കാൻ ശ്രമിക്കുക. Bhutan ഇൽ വന്നാൽ നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് Tiger Nest Monastery. കുറേ നടക്കാനുണ്ട്. ഏകദേശം 3 മണിക്കൂറോളം നടന്നാൽ മാത്രമേ ഇവിടെ എത്താൻ കഴിയൂ. പതുക്കെ പതുക്കെ നടന്നു കഴിഞ്ഞാൽ 4 മണിക്കൂർ കൊണ്ട് ഇവിടെ എത്താൻ കഴിയും. തിരിച്ച് 4 മണിക്കൂർ. ഒരു ദിവസത്തെ പാക്കേജാണ് Tiger Nest Monastery എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളിത് അകത്ത് കയറിയിട്ടില്ല. അകത്ത് കയറി കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല, അവിടെ ക്യാമറ ഉപയോഗിക്കാനും പറ്റില്ല. അപ്പോൾ ഇനി Tiger Nest മൊണാസ്ട്രിയുടെ അകത്തോട്ട് കയറിയാണ്. പുറത്തുള്ള എല്ലാ കാഴ്ചകളും കണ്ടു കഴിഞ്ഞു, നടപ്പാതകളെല്ലാം കണ്ടു കഴിഞ്ഞു. കയറിയാൽ ഗുഹയിൽ പോകാമെന്നാണ് പറയുന്നത്. അത്ര ഹൈറ്റ് അല്ല, ഒത്തനയുടെ കയറ്റം. ഇത് മൊണാസ്ട്രിയിലേക്കുള്ള സ്റ്റെപ്പാണ്. അത് അതിൻ്റെ ഗേറ്റാണ് മൊണാസ്ട്രിയിലേക്കുള്ള ഗേറ്റ് കടന്ന് വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. കുറേ കൂടെ ഹൈറ്റിൽ കയറിയ ശേഷം അടുത്ത വെള്ളച്ചാട്ടമാണ്.
มันติดนะ เราเคยเอาให้กันนะ อันนี้เกิดเราเคยก็มันก็กว้างกันหรอ
ഇതിലേക്കൂടെയാണ് ഞങ്ങൾ വന്നത്.
เรื่องมันเอาสุดทุ่งมันมา มันปากทุ่งอ่ะ อ๋อทุ่งมาลงลงเอาพาไปตั้งแต่ มันปากถึงป้าลงได้ไหม
Yes.
നിന്നൊക്കെയാണ് ഞങ്ങൾ വന്നത്. അവിടെ നിന്നാണ് സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി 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 ഇതിലേക്കൂടെ
കാണുന്ന പോലെയല്ല, കൊറേ ഉണ്ട്. ഇത് അപ്പുറത്തെ മലയിൽ ഇപ്പുറത്തെ മലയിലേക്ക് വരുന്നു.
കറങ്ങി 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 കറങ്ങി. അതാണ്, അത് തന്നെ വണ്ടി ഓടുന്ന കണക്കാ ഇങ്ങനെ വരികയാണ്. എന്തുമാത്രം സ്റ്റെപ്പ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ Tiger Nest മൊണാസ്ട്രിയിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പം 11 മണിയായി കാണും. 7:15-നാണ് പുറപ്പെട്ടത്. 7:15-ന് പുറപ്പെട്ട് 11:15 ഞങ്ങൾ മൊണാസ്ട്രിയുടെ ഗേറ്റിനടുത്തെത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ മൊബൈല്, പേഴ്സ്, വാച്ച് എല്ലാ സാധനങ്ങളും നമ്മൾ ഇവിടെ വയ്ക്കണം. എന്നിട്ട് അകത്ത് കയറണം. അകത്തോട്ട് ഒരു കാര്യങ്ങളും ഒരു ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ Tiger Nest മൊണാസ്ട്രിയുടെ വീഡിയോ അവസാനിക്കുകയാണ്. ഞങ്ങൾ സന്ദർശനമൊക്കെ കഴിഞ്ഞു. Taksang Monastery അകത്ത് കയറി കംപ്ലീറ്റ് കണ്ടു.
സ്റ്റാർട്ട് ചെയ്യട്ടെ, പോയിക്കോട്ടെ.
ഇനിയിപ്പം ഞങ്ങൾ തിരിച്ചു പോകാൻ പോവുകയാണ്.
അവിടെ വെച്ചാണല്ലേ?
ഈ സ്റ്റെപ്പൊക്കെ കയറിയിട്ടാണ് മേലോട്ട് പോയത്. ഇവിടെ ഹോളി വാട്ടറുണ്ട്, ഒരു ഗുഹയുണ്ട്. അവിടെ ഒരു വെള്ളം ആൾക്കാർ ശേഖരിക്കുന്നുണ്ട്. ഹോളി വാട്ടറാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ശേഖരിക്കാം നമുക്ക് വന്ന്. അപ്പം ടാക്സാങ് മൊണാസ്ട്രിയോട് വിട പറയുകയാണ്.
ഫോട്ടോ പോയിന്റിൽ മാത്രം നിന്നാൽ.